എല്ലാവർക്കും നമസ്കാരം. വളരെ സുന്ദരമായിട്ടുള്ള മാങ്കുളം കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തൃശ്ശൂരിൽ നിന്നും നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു യാത്രയിൽ 16 പേരാണ് കേട്ടോ കൂടെയുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഞാനൊരു ടൂർ ഓപ്പറേറ്ററാണ്. പേര് ഷാരി. നമ്മുടെ ട്രാവൽസിൻ്റെ പേര് ഡോറയുടെ പ്രയാണം എന്നാണ്. എല്ലാ യാത്രകളും തൃശ്ശൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഇവരൊക്കെ നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് വരുന്നവരാണ്. പക്ഷേ ഈ ഒരു ഗ്രൂപ്പിൽ ഒരു 4 പേര് പുതിയ അംഗങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ മാങ്കുളത്തേക്ക് പോയോണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെയാണ് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അതിൻ്റെ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മാങ്കുളം പോകുന്ന റൂട്ടല്ല, തട്ടേക്കാട് പോകുന്ന വഴിയാണ് കേട്ടോ. അതായത് തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി എത്തുന്നതിന് മുമ്പാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പം അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് സാഹസികമായ യാത്രയാണ്.
ഇന്നത്തെ യാത്ര മാങ്കുളത്തേക്കുള്ള ട്രിപ്പില് നമ്മൾ ആദ്യത്തെ സാഹസിക യാത്ര. സുഹൃത്തുക്കളെ കാണൂ കാണൂ.
അങ്ങനെ സാഹസികം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവിടെ ഇറങ്ങാനായിട്ട് അങ്ങനെ വലിയ പടികളോ അങ്ങനെ നേരെ ഭംഗിയായിട്ട് ഒരുക്കി വെച്ച സ്ഥലമോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷെ പച്ചപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ പച്ചപ്പാണ്. ഇതൊരു ഡ്രോൺ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു വിഷ്വൽ എനിക്ക് തന്നിട്ടുള്ളത് നമ്മുടെ തന്നെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള അശ്വലാണ്. അപ്പം അശ്വലിന് ഒരു സ്പെഷ്യൽ thank you പറയുകയാണ്. കാരണം ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് ഡ്രോൺ വിഷ്വലിൽ തന്നെയാണ് മനസ്സിലാവുക. എന്ത് ഭംഗിയാണ്, എന്തൊരു പച്ചപ്പാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞങ്ങളിങ്ങനെ പതിയെ ഇങ്ങനെ നടന്നു വരുന്നേ ഉള്ളൂ. പക്ഷെ ഡ്രോൺ ഞങ്ങൾക്ക് മുമ്പിലേ എത്തി. അവിടെ ഒരു അതായത് ആ ഒരു ക്ഷേത്രം കാണുന്നുണ്ട്. അത് എന്താണ്, ഏത് ക്ഷേത്രമാണെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു ഇന്നലെ വരെ. ഇന്നിപ്പോൾ ഈ സമയത്ത് മഴയും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ ഇറങ്ങാൻ പറ്റിയത്. അല്ലെങ്കിൽ നമ്മളിവിടെ ഇറങ്ങുകയില്ല. അപ്പം മഴ പെയ്തതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. ഞങ്ങളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ഈ ഒരു കുഞ്ഞു സ്ഥലം എന്ന് പറയണതും എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മളൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാഴ്ചകളും കാണാത്ത പുതിയ കാര്യങ്ങളും കാണുമ്പോൾ നമുക്കൊരു ഇരട്ടി സന്തോഷമാണ് അല്ലേ? എന്തൊരു രസമാണ് നോക്കി നോക്കൂ. ഫുൾ നമുക്ക് ഈ തട്ടേക്കാടിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവാനായിട്ട് ഈ ഒരു കാഴ്ച കൊണ്ട് പറ്റും. അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട്, അതായത് ഒത്തിരി നേരം ഇല്ല കാര്യം, നമ്മൾ പോകുന്ന വഴിയാണ് മാങ്കുളം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കുറച്ച് നേരം ഇവിടെ നിന്ന്, ഇവിടെ കണ്ടില്ലേ രണ്ടുപേരൊക്കെ കുട പിടിച്ച് നിൽക്കുന്നത്, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരുന്നു. മഴ ഉള്ളൊരു സമയത്ത്, നല്ല മഴക്കാലത്ത് നമുക്ക് വെയിലുള്ളത് കൊണ്ട് നമുക്ക് അവിടെ നിൽക്കാനും കുറച്ച് നേരം എൻജോയ് ചെയ്യാനും പറ്റി. ഇപ്പം നമ്മൾ അവിടുന്ന് കയറുമ്പോഴും കുറച്ച് കയറാനായിട്ട് കുറച്ച് ടാസ്ക് ആയിരുന്നു. പക്ഷേ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇങ്ങനെ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലും ഒക്കെ വൈറലായതുകൊണ്ട് തന്നെ ഒരുപാട് ചെറുപ്പക്കാർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ഞങ്ങൾ വന്ന വഴിയല്ല ഇവർ കയറി വരുന്ന വഴി കേട്ടോ. രണ്ട് വഴികളാണെങ്കിലും ഇങ്ങനെ ഇറങ്ങാൻ കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഇറങ്ങുകയൊക്കെ ചെയ്യാം. കുറച്ചധികം പ്രത്യേകിച്ച് ഈവനിങ് ഒക്കെ നമുക്ക് അവിടെ നിൽക്കുമ്പോഴാണ് ഒന്നും കൂടെ രസമാവുക. അപ്പം നമുക്ക് എന്തായാലും ആ ഒരു സമയം പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പോന്നു. ഇപ്പം നമ്മൾ ഇതേ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കലും കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യലും. ഇത് ഇവിടുന്ന് പോണ വഴി ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എന്തായാലും എല്ലാവരും നിർത്തും. അപ്പം അവിടെയും നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ പോവാണ്. അത്യാവശ്യം നല്ല, അതായത് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഭാഗങ്ങളിലും ബ്ലോക്കും റോഡിൻ്റെ പണിയും ഒക്കെ നടക്കുന്നത് കാരണം കുറച്ച് ടാസ്ക് തന്നെയായിരുന്നു ഇങ്ങോട്ടേക്ക് എത്താനുള്ള സമയം എന്ന് പറയണത്. അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിൻ്റെ അടുത്ത് എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ചായ കുടിക്കുന്ന സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ ഇറങ്ങി. ചെറിയൊരു കടയാട്ടോ. അപ്പം നല്ല പഴംപൊരിയും ബോണ്ടയും ഉണ്ടയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ ദേ പതിയെ കുറച്ച് ഭാഗം, അതായത് മാങ്കുളം എത്തുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ ഒരു തേയിലത്തോട്ടം കാര്യങ്ങളുണ്ട്. ഇത് കാണുമ്പോൾ എപ്പോഴും നമുക്കൊരു ഫ്രഷ് ഫീലാണ് അല്ലേ? പെട്ടെന്നൊരു മൂന്നാറെത്തി പോലൊരു ഫീലില്ലേ? മൂന്നാറിൻ്റെ ഭാഗം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാമല്ലോ. അങ്ങനെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട്, അതായത് നമ്മൾ താമസിക്കുന്ന റെയിൻസ് വാലി റിസോർട്ടിലാണ്. ഇത് നല്ല മല മുകളിലാണ് കേട്ടോ. കുറച്ചിങ്ങോട്ട് വരാൻ തന്നെ നല്ല നമ്മൾ ട്രാവൽ ചെയ്തു. അപ്പം നമ്മൾ ദേ റൂമിലേക്കാണ് എത്തിയത്. എല്ലാവരും എല്ലാവർക്കുള്ള റൂമൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്ത് നമ്മളിപ്പോൾ നമ്മുടെ എൻ്റെ റൂം, അതായത് എൻ്റെ റൂമിൽ വേറെയും ആളുകളുണ്ട്. അപ്പം ഇതൊരു വില്ല പോലെയാണ്. ഇവിടെ മൊത്തം 15 വില്ലകളുണ്ട്. ഒരു വില്ലയിൽ 2 റൂമായിട്ടാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ പ്രിൻസി ചേച്ചി ഫാമിലി ഉണ്ട്. ഇത് വേറൊരു കുടുംബം. ഈ 2-3 കുടുംബങ്ങൾ ഒരു വീട് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ ഓടിപ്പോണ കുട്ടിയാണ്, തുമ്പിക്കുട്ടി. എല്ലാവരുടെയും എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര കംഫർട്ടബിൾ. ആൾക്കാണെങ്കിൽ പരിചയക്കുറവുമില്ല, എല്ലാവരോടും വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ സ്മാർട്ടായിട്ടുള്ള അങ്ങനെ നമ്മുടെ തുമ്പിക്കുട്ടിയോടൊപ്പമുള്ള ഒരു യാത്രയും കൂടെയാണ് ഇത്. അപ്പം നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കറക്റ്റ് ടൈമിന് എത്തി. ഡാൻസും പാട്ടും പരിപാടികളുമായിട്ടും സത്യം പറയാലോ ഒരു 1.5 മണിക്കൂറോളം നമ്മൾ തുള്ളിയിട്ടുണ്ടാവും. ഞാൻ കൂടുതൽ തുള്ളാൻ പോയില്ല, കാരണം വീഡിയോ എടുക്കാൻ പിന്നെ ആരെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും ഇതിനകത്ത് ഡാൻസ് ചെയ്യാത്ത ആരും തന്നെ ഇല്ല. കൃഷ്ണനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിങ്ക് ആൻഡ് ബ്ലാക്ക്, അതാണ് കൃഷ്ണ. കൃഷ്ണ ഒരു ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം അവിടെ പോവും, ക്ലാസിക്കലും വെസ്റ്റേണും എല്ലാം. അങ്ങനെ ശരിക്കും ഞങ്ങൾ ആർമാദിച്ചു. എന്നിട്ട് ദേ ഡിന്നറിൻ്റെ ടൈമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് വന്നു.
ഭക്ഷണം ചപ്പാത്തി, പൊറാട്ട, പിന്നെന്താ ചോറ്, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ളതൊക്കെ എല്ലാം കഴിച്ചിട്ട് പിന്നെ നമുക്കധികം സമയമില്ല, കാരണം ഇത് നാളത്തേക്കുള്ള ഒരു റീലിൻ്റെ ഉള്ള പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Good morning. ഇത് രാവിലെയാണ്. അയ്യോ, ഡോർ തുറന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണിത്. രാത്രി അങ്ങനെ കാര്യമായിട്ടുള്ള മഴ പെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചത് നല്ല കോടയായിരുന്നു, പക്ഷെ അത്ര തന്നെ ഒരു കോടയില്ല. പക്ഷെ പറയാണ്ടിരിക്കാനാവില്ല, നല്ല ക്ലൈമറ്റ്. അങ്ങ് ദൂരെ കാണുന്നത് ഒരു വാട്ടർഫോളാണ് കേട്ടോ. ചെറുതായിട്ടൊരു ഇങ്ങനെ ഫോഗ് അടിച്ച പോലെ നിൽക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു രാത്രി ഉറങ്ങാനായിട്ട്, നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പം ഇതാണ് കുറച്ചും കൂടെ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ താഴെ വെയിറ്റ് ചെയ്യാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്റ്റേ ആണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് നമ്മുടെ കൂടെ റൂമിലുള്ള ചേച്ചിയാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണയും മോളും നമ്മുടെ റൂം വിസിറ്റ് ചെയ്യാനായിട്ട് വരാം കേട്ടോ.
എങ്ങനെയുണ്ട് ടൂറ്? അടിപൊളിയാണോ? ഇഷ്ടായ? ആരുടെ കൂടെയായിട്ട് ടൂർ വന്നേ നമ്മള്? ആരുടെ കൂടെയാ? ആന്റിയുടെ പേരെന്തുട്ടാ?
ഡോറയുടെ കൂടെ.
ആ ഡോറപ്പുറക്ക് പരിചയം ഉണ്ടാവല്ലോ.
ഡോറയുടെ പ്രയാണം.
ആ
ഡോറയുടെ ആ.
പയ്യാണോ? റൂമൊക്കെ എങ്ങനെയുണ്ട് തുമ്പി? സൂപ്പർ.
അമ്മോ, ആ പോവാ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ, നമ്മളെങ്ങനെയാ പോണേ?
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം.
ഏ.
ആള് നല്ല ഹാപ്പിയാണ് കേട്ടോ. റൂമൊക്കെ നല്ല ഇഷ്ടമായി എന്നാ പറയണേ. അപ്പോൾ എല്ലാവരും പറഞ്ഞ സമയമാകുമ്പോഴത്തേക്ക് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഭക്ഷണം കഴിക്കാൻ പോകണം. നല്ല കുന്നിൻ്റെ മുകളിലായതുകൊണ്ടും രാവിലത്തെ ആ ഒരു കാഴ്ചയും ഒക്കെ വളരെ മനോഹരമായിരുന്നു കേട്ടോ. അങ്ങനെ മാങ്കുളത്ത് നമ്മൾ റെയിൻസ് വാലിയിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇവിടുന്ന്, അതായത് ഈ പ്രോപ്പർട്ടിയിലേക്ക് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് 2 ജീപ്പ് വരുന്നതാണ്. നമ്മുടെ കൂടെ എല്ലാവർക്കും അറിയാം 16 പേരാണ് മൊത്തം ഈ ട്രിപ്പിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ സ്റ്റേ ഒക്കെ അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. 9 മണിക്ക് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ജീപ്പ് എത്തും. അപ്പോൾ ഇന്ന് ഇനി കാടും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ തകർക്കാൻ പോവാണ്. പ്രിൻസ് ചേച്ചി റെഡി അല്ലേ? യെസ് ബാ. അപ്പം അങ്ങനെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാവരും റെഡിയല്ലേ പോകാനായിട്ട്? യെസ്, റെഡിയാണ്. നമ്മുടെ ജീപ്പും വന്നു കഴിഞ്ഞു. 2 ജീപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതേ അങ്ങനെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ആയിട്ടില്ല. നമ്മുടെ യാത്രകളൊക്കെ കഴിഞ്ഞ് എന്തായാലും വെള്ളത്തിലൊക്കെ പോയി കുളിക്കാനും ഒക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ചു വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുക. അപ്പം നമ്മളിപ്പം ഇറങ്ങി. ജീപ്പിൻ്റെ യാത്ര എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പാടാണ്, കാര്യം ഓഫ് റോഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ടാസ്ക്കാണ്. വീഡിയോ ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, കാരണം അറിയാലോ ഇത് റോഡൊന്നും അല്ല, കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. ശരിക്കും മാങ്കുളം വരാനായിട്ട് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഈ മഴക്കാലം തന്നെയാണ് കേട്ടോ. കാരണം എല്ലാ വെള്ളച്ചാട്ടങ്ങളും എല്ലായിടത്തും വെള്ളവും ആ ഒരു പച്ചപ്പിൻ്റെ ആ ഒരു ഭംഗിയും എല്ലാം കുറച്ചും കൂടെ, അതായത് വേനൽക്കാലത്ത് വരുമ്പോൾ അങ്ങനെ ആകെ ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയമാണ് ഏറ്റവും ആപ്റ്റ്. അപ്പം നമ്മളിത് നമ്മുടെ ആദ്യത്തെ വാട്ടർഫോളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കുളിക്കാം എന്നൊക്കെ പറഞ്ഞ അവസരമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരൊക്കെ കുളിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് നമ്മൾ നടന്ന് പോവുകയാണ് കേട്ടോ. കണ്ടോ, കുറച്ച് ടാസ്ക് ആണ്, പക്ഷെ എന്തായാലും ആരും അങ്ങനെ മടിച്ചു നിൽക്കുന്നൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഈ വാട്ടർഫോളിൽ നമുക്ക് കുളിക്കാം, കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഒരു ഉച്ച വരെയുള്ള പരിപാടികളാണ് നമുക്ക് മൊത്തത്തിലുള്ളത് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഇവിടുന്ന് ലഞ്ചും കൂടെ കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ട്രിപ്പിൻ്റെ ആ ഒരു കാര്യം വൈൻഡപ്പ് ചെയ്യും.
അടിപൊളിയില്ലേ?
അങ്ങനെ കുറച്ച് നേരമൊക്കെ എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കേ ഒക്കെ വെള്ളത്തിലാണ്, എല്ലാവരും വെള്ളത്തിൽ. തുമ്പിക്കുട്ടി ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല കൂളായിട്ട് ആരും പിടിക്കുക പോലും വേണ്ട എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ അത് കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. ഞാൻ എന്തുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇറങ്ങിയ പിന്നെ ആര് വീഡിയോ എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ ഇറങ്ങാണ്ടിരുന്നത്. പിന്നെ എനിക്കിങ്ങനെ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ വെള്ളത്തിലിറങ്ങുന്നത് മിക്കതും ഞാൻ ഒഴിവാക്കും. അങ്ങനെ നമ്മളിത് അടുത്തൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഹാങ്ങിങ് ബ്രിഡ്ജാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ടിക്കറ്റ് ഉണ്ട്. 10 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോവാണ്. നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെയാണ് നല്ല വെള്ളവും അങ്ങനെ സമ്പൽ സമൃദ്ധമായിട്ട് നമുക്ക് കണ്ണിറയെ കാണാൻ പറ്റും. ഇത് വെള്ളമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ രസം ഉണ്ടാവുക? ഒരു രസം ഉണ്ടാവില്ലല്ലോ. അതൊക്കെയാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്. പ്രത്യേകിച്ച് മഴ കിട്ടിയിട്ടില്ല, അതും വളരെ സന്തോഷം. കാര്യം ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഒന്നുകൂടെ ആസ്വദിക്കാനായിട്ട് മഴ ഇല്ലാത്ത തന്നെയാണ് നല്ലത്. പക്ഷെ മഴ ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ റീലൊക്കെ പ്ലാൻ ചെയ്ത് നല്ല റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇത് ഞങ്ങളുടെ ഒരു റീലിൻ്റെ പ്രാക്ടീസാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ട്. RJ Shari എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ഫോളോവും കൂടെ ചെയ്തോളൂ കേട്ടോ.
ഇതായിരുന്നു ഈ ട്രിപ്പിലെ ഏറ്റവും വലിയ ടാസ്ക്. ഇത് നമ്മുടെ പുരുഷ കേസരികളെ നമ്മുടെ കൃഷ്ണ ഡാൻസ് പഠിപ്പിക്കുകയാണ്. ഒരു റീലെടുക്കാനുള്ള കഷ്ടപ്പാടാണ് മക്കളെ, കഷ്ടപ്പാട്. പാവം കുറേ നേരം കഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ആ റീലും എടുത്ത് നമ്മൾ അവിടുന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ആനക്കുളം എന്ന് പറയുന്നത്. മാങ്കുളത്തിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് ആനക്കുളം എന്ന് പറയുന്നത്. ഇവിടെയാണ് ആനകൾ വെള്ളം കുടിക്കാനായിട്ട് കൂട്ടത്തോടെ വരുന്നത്. ഈ വെള്ളത്തിന് തന്നെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, എന്തോ ഔഷധ ഗുണമുള്ള വെള്ളമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ അവരങ്ങനെ സ്ഥിരമായിട്ട്, ഇപ്പം ഞാൻ ഇന്നലെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ വന്നിട്ടില്ല, അതിന് മിനിഞ്ഞാന്ന് വന്നിട്ടില്ല. അപ്പം മഴ ആയതുകൊണ്ട് കാട്ടിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇവിടെ വന്ന് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ടായിരിക്കും വരാണ്ടിരുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ആനയെ കാണാനായിട്ട് പറ്റിയില്ല. ഇപ്പം നമ്മൾ പെരുമ്പൻകുത്ത് വാട്ടർഫോളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇതിനും എൻട്രി ടിക്കറ്റ് ഉണ്ട്. 10 രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനൊരു വാഷ് ടവറിൻ്റെ മുകളിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾ എന്താ എങ്ങനെയാന്നുള്ളത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല ഹൈറ്റിൽ നന്നായിട്ട് വെള്ളമുള്ളത് കൊണ്ട് നന്നായി കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഈ മാങ്കുളം യാത്രയിൽ നിങ്ങളിത് ഒരിക്കലും മിസ് ചെയ്യരുത്. അത്യാവശ്യം നല്ല ഹൈറ്റിലുമുള്ളൊരു വാട്ടർഫോളാണ്. ഓരോ വാട്ടർഫോളിനും ഓരോ തരത്തിലുള്ള ഒരു ഭൂപ്രകൃതിയും അല്ലെങ്കിൽ ആ ഒരു ഇതും വ്യത്യാസം ഉണ്ടാകുമല്ലോ. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് മഴ കിട്ടി ഗൈസ്, മഴ കിട്ടി. ഇപ്പം അതേ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം അതും എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഫിഷും ബീഫും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ചിട്ട് നേരെ നമ്മൾ റിസോർട്ടിലേക്കാണ് പോകുന്നത്.
ഞാനേ ഞാൻ ഒറ്റ ഞാനാ അങ്ങോട്ട് നീങ്ങിക്കോളോ.
ഇഷ്ടമാ നീങ്ങിക്കുള്ളൂ. അപ്പൊ അവിടെ നിൽക്കട്ടോ. എങ്ങനെയുണ്ടായിരുന്നു കൃഷ്ണ? എങ്ങനെയുണ്ടായി മാങ്കുളം? ഇഷ്ടായോ?
ആ പിന്നെ അടിപൊളി അടിപൊളി
ഓക്കെ പറയൂ.
അടിപൊളിയായിരുന്നു. അടിപൊളി.
ആനക്കുളത്തിൽ ആനേനൊന്നും കണ്ടില്ല കേട്ടാ, അങ്ങനെ ഒരു വിഷമമുണ്ട്.
ആ ആനയോട് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ആനയ്ക്കുന്നൊരു കല്യാണമുണ്ട്.
ഞങ്ങള് കൂട്ടായിട്ട് കല്യാണത്തിന് പോയില്ലായിരുന്നു. ഞങ്ങളെ വിളിക്കായിരുന്നല്ലേ കല്യാണം.
പ്രിൻസേച്ചി ഇഷ്ടായോ മാങ്കുളം?
വിചാരിച്ചതിനേക്കാളും സൂപ്പറായിരുന്നു.
ഓക്കെ. UK കാരി
മാങ്കുളം ഇഷ്ടമായി, മാങ്കുളത്തേക്ക് വന്ന ടീമിനെ ഇഷ്ടമായി, മൊത്തത്തിലെല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നൈസ്.
വക്കീലെ കുഞ്ഞാവായ ഇഷ്ടായോ ടൂറ്?
സൂപ്പർ പറ.
ഓ കുട്ടു
Best short trip ever.
പുതിയ ഫാമിലിയാണ്.
Super.
Super, thank you. അപ്പൊ ഇനി വരില്ലേ?
ആ ഓക്കെ.
എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ, പോകാൻ തോന്നണില്ല എന്ന്. കാരണം ഇവിടുത്തെ ഈ ഒരു സ്റ്റേയും ഇവിടുത്തെ മൊത്തത്തിലുള്ളൊരു അന്തരീക്ഷം, എല്ലാവരും ഉച്ചയ്ക്ക് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് കിടന്നുറങ്ങാം, വീട്ടിൽ പോണ്ട അങ്ങനെയുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് മഴ കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. അത് അവസാനം മഴയും കിട്ടി. അപ്പോൾ എല്ലാവർക്കും കുറച്ച് പേർക്കൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കോട്ട് എടുത്തിട്ട്.
അപ്പോൾ അത് ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റി. അപ്പോൾ എല്ലാം കൊണ്ടും ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഇതേപോലെ തന്നെ ഡോറയുടെ പ്രയാണത്തിൻ്റെ അടുത്ത യാത്രകളും ഉണ്ടാവും. ഇതേപോലെ നമ്മളുടെ കൂടെ ഫാമിലിയോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ യാത്രയിൽ കൂടാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.